ഇനിയൊരു വിവാഹ ജീവിതമേ ഇല്ല എന്ന് നിരവധി തവണ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ നടിയാണ് Lena. അതുകൊണ്ട് തന്നെ രണ്ടാം വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു, വിശ്വസിക്കണോ വേണ്ടയോ എന്ന സംശയത്തിലായിരുന്നു ഒരു നിമിഷം മലയാളികൾ. അതിനു പിന്നാലെയാണ് വിവാഹം കഴിച്ച വ്യക്തി ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മുഴുവൻ അഭിമാനിക്കാവുന്ന പ്രശസ്തനാണെന്ന് കൂടി വെളിപ്പെടുത്തിയത്. ആരാധകരെ അമ്പരപ്പിച്ച ഈ താരവിവാഹം ഒരു പ്രണയസാഫല്യമാണെന്ന് കൂടിയുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതോടെ ആരാധകർ വീണ്ടും ഞെട്ടിയെന്ന് തന്നെ പറയാം. ബാല്യകാല സുഹൃത്തായിരുന്ന അഭിലാഷ് നായരുമായുള്ള വിവാഹമോചനം കഴിഞ്ഞിട്ട് ഏതാനും വർഷമായെങ്കിലും അതിനും രണ്ടു വർഷം മുന്നേ തന്നെ ഇരുവരും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. ഏതാണ്ട് പന്ത്രണ്ട് വർഷക്കാലമായി സിനിമയാണ് തൻ്റെ ലോകമെന്ന് ഉറപ്പിച്ചു കഴിയുകയായിരുന്നു Lena. സിനിമ കഴിഞ്ഞാലുള്ള നടിയുടെ സ്വകാര്യ ലോകം മാതാപിതാക്കളും മതം, ആത്മീയത, മാനസികാരോഗ്യം എന്നിവയെല്ലാമായിരുന്നു. ലെനയുമായുള്ള അഭിമുഖങ്ങളിലെല്ലാം ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട് നടി. അതിൻ്റെ പേരിൽ നിരവധി തവണ സോഷ്യൽ മീഡിയ ആക്രമണം തന്നെ നേരിടുകയും ചെയ്തിട്ടുണ്ട്. അതിലൂടെയാണ് ലെനയും പ്രശാന്തും പരിചയപ്പെട്ടതും. ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുകയായിരുന്നു പ്രശാന്ത് അപ്പോൾ. ഒരിക്കൽ ജോലിക്കിടെ കിട്ടിയ ഇടവേളയിൽ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തിരിക്കെയാണ് ലെനയുടെ ഇന്റർവ്യൂ വീഡിയോ പ്രശാന്തിന്റെ മുന്നിലെത്തിയത്. മതം, ആത്മീയത തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പ്രശാന്തിനും താല്പര്യമുള്ളതിനാൽ ലെനയുടെ വാക്കുകൾ പ്രശാന്തിനെ ഏറെ ആകർഷിച്ചു. അതുകണ്ടാണ് ലെനയോട് ആദ്യം ഇഷ്ടം തോന്നിയതും. പിന്നീട് നടിയുടെ ഫോൺ നമ്പർ അന്വേഷിച്ചു കണ്ടെത്തുകയായിരുന്നു ചെയ്തത്. ഒട്ടും വൈകാതെ തന്നെ ഫോണിലും സംസാരിച്ചു. രണ്ടാമതൊരു വിവാഹം വേണ്ടെന്ന് വെച്ച് ഒരു തപസ്യ പോലെ ഏകാന്ത ജീവിതവും കരിയറും മുന്നോട്ട് കൊണ്ടുപോയ ഇരുവർക്കുമിടയിലേക്ക് പ്രണയത്തിന്റെ വിത്ത് പാകുകയായിരുന്നു ആ ഫോൺ കോൾ. ഒരേ വൈബിലുള്ളവരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ കാര്യങ്ങൾ പിന്നെ ഒട്ടും തന്നെ വൈകിയില്ല. ഉടൻ തന്നെ കുടുംബവുമായി ആലോചിച്ച് വിവാഹം നടത്താൻ തീരുമാനിച്ചു. അതിനിടെയായിരുന്നു ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായുള്ള പരിശീലനവും നടന്നത്. റഷ്യയിൽ പതിമൂന്ന് മാസവും മരുഭൂമി, കര, കടൽ, ആകാശം, മഞ്ഞ് തുടങ്ങി വിവിധ സാഹചര്യങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു പ്രശാന്ത് റഷ്യയിലേക്ക് തിരിച്ചെത്തിയത്. ഉടൻ തന്നെ മാതാപിതാക്കളെ നേരിൽ കണ്ട് വിവാഹം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഗഗൻയാൻ ദൗത്യത്തെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം വരാത്തതിനാൽ തന്നെ വിവാഹവും രഹസ്യമായി നടത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ജനുവരി പതിനേഴിന് ബംഗളൂരു മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ച് ലെനയും പ്രശാന്തും വിവാഹിതരായത്. വിവാഹത്തിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തത്. പ്രോട്ടോകോൾ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ പ്രശാന്തിന്റെ അച്ഛനും അമ്മയും മാത്രമാണ് വിവാഹത്തിന് എത്തിയത്. തുടർന്ന് ബംഗളൂരുവിൽ വെച്ച് വിവാഹ റിസപ്ഷനും നടന്നിരുന്നു. പ്രശസ്ത ഷെഫ് സുരേഷ് പിള്ളയുടെ ബാംഗ്ലൂരിലുള്ള റെസ്റ്റോറന്റാണ് വിവാഹ റിസപ്ഷന് അതിഗംഭീരമായ വിരുന്നൊരുക്കിയതും. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ യാത്രികരുടെ പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് Lena തന്റെ രഹസ്യ വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.